പ്രിയപ്പെട്ട കൂട്ടുകാരെ, nice thinkers ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കൂട്ടുകാരോട് ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം. ഉത്തരം 1857, 1857. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം 1498, 1498, 1498. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏത്? ഉത്തരം പ്ലാസി യുദ്ധം. ഉത്തരം പ്ലാസി യുദ്ധം. 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. അടുത്ത ചോദ്യം, പ്ലാസി യുദ്ധത്തിൽ വിജയിച്ചതും പരാജയപ്പെട്ടതും ആരെല്ലാം? ഉത്തരം ബംഗാൾ നവാബ് സിറാജുദ്ദൗളയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവ് തോൽപ്പിച്ചു. അപ്പോൾ അവിടെ വിജയിച്ചത് റോബർട്ട് ക്ലൈവ്, പരാജയപ്പെട്ടത് ബംഗാൾ നവാബായിരുന്ന സിറാജുദ്ദൗള. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം. ഉത്തരം 1885, 1885, 1885. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം. ഉത്തരം 1600, 1600. അടുത്ത ചോദ്യം, ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാക്കൾ ആരെല്ലാം? ലാൽ, പാൽ, ബാൽ. ലാൽ ലാലാ ലജ്പത് റായ്, ബാൽ ബാലഗംഗാധര തിലകൻ, പാൽ ബിപിൻ ചന്ദ്രപാൽ. ലാൽ ലാലാ ലജ്പത് റായ്, ബാൽ ബാലഗംഗാധര തിലക്, പാൽ ബിപിൻ ചന്ദ്രപാൽ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമായ വ്യക്തി ആര്? ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യ വൈസ്രോയുമായ വ്യക്തി ആര്? ഉത്തരം കാനിങ് പ്രഭു. ഉത്തരം കാനിങ് പ്രഭു.
അടുത്ത ചോദ്യം, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905 ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? ഉത്തരം കഴ്സൺ പ്രഭു. കഴ്സൺ പ്രഭു. അടുത്ത ചോദ്യം, മൊണ്ടേഗു ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പിലാക്കിയ വർഷം? മൊണ്ടേഗു ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പിലാക്കിയ വർഷം? ഉത്തരം 1919. അടുത്ത ചോദ്യം, ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര്? ഉത്തരം General Reginald Dyer. General Dyer. General Reginald ഡയറാണ് 1919 April 13-ന് ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പ് നടത്താൻ നേതൃത്വം വഹിച്ചത്. ഓക്കെ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏത്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. Indian opinion. അടുത്ത ചോദ്യം, ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? 1915 ജനുവരി 9. 1915 ജനുവരി 9. പ്രവാസി ദിനമാണ് ജനുവരി 9. ഓക്കെ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആര്? മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ഏത്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. 1917 നടന്ന ചമ്പാരൻ സത്യാഗ്രഹം. അടുത്ത ചോദ്യം, അലി സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? അലി സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാക്കൾ ആരെല്ലാം? ഉത്തരം മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയുമാണ് അലി സഹോദരന്മാർ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് 1920-ലാണ്. അത് എന്തിൻ്റെ പ്രചരണാർത്ഥമായിരുന്നു? ഉത്തരം ഖിലാഫത്ത് പ്രസ്ഥാനം. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ The Story of My Experiments with Truth Gujarati ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി ആര്? ഉത്തരം മഹാദേവ ദേശായി. മഹാദേവ ദേശായി. സ്വാതന്ത്ര്യസമര സേനാനിയും സാഹിത്യകാരനുമായ ഇദ്ദേഹം നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്നു. ഓക്കെ. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ഏത്? ഉത്തരം ബെൽഗാം സമ്മേളനം. 1924 നടന്ന ബെൽഗാം സമ്മേളനം. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യസമര നേതാവ്? ഉത്തരം ബാലഗംഗാധര തിലകൻ.
അടുത്ത ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത? ഉത്തരം ആനി ബസന്റ്. ആനി ബസന്റ് ആണ് കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത, 1917-ൽ. ഓക്കെ, 1917-ല്. അടുത്ത ചോദ്യം, ഇന്ത്യ ഇന്ത്യക്കാർക്ക് ഈ മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തി? ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി? ഉത്തരം സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി. അടുത്ത ചോദ്യം, സാരേ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആര്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. മുഹമ്മദ് ഇക്ബാൽ. അടുത്ത ചോദ്യം, ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആര്? ദേശബന്ധു CR Das. CR Das. അടുത്ത ചോദ്യം, the Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത? ഉത്തരം സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നാണ് സരോജിനി നായിഡു അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം? ഉത്തരം ഐക്യം, വിശ്വാസം, ത്യാഗം. ഐക്യം, വിശ്വാസം, ത്യാഗം. അടുത്ത ചോദ്യം, നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, മൗലാന അബ്ദുൽ കലാം ആസാദിന്റെ ആത്മകഥ ഏത്? ഉത്തരം India wins freedom. Maulana Abdul Kalam ആസാദിന്റെ ആത്മകഥ ഇന്ത്യ വിൻസ് ഫ്രീഡം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത്? സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനവും രചിച്ച കവി? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം? ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം? ഉത്തരം 1931, 1931. അടുത്ത ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരം? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം, 1942. അടുത്ത ചോദ്യം, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തി? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ.
അടുത്ത ചോദ്യം, ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം? ഉത്തരം 1929. 1929 ലാഹോർ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായത്. അടുത്ത ചോദ്യം, വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? വിശ്വചരിത്ര അവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടത് എപ്പോൾ? ഉത്തരം 1916 കോൺഗ്രസിൻ്റെ ലക്നൗ സമ്മേളനത്തിൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏത്? ഉത്തരം 1721 നടന്ന ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം. അടുത്ത ചോദ്യം, ബ്രിട്ടീഷുകാരോട് പൊരുതി കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം? ഉത്തരം 1805 നവംബർ 20. 1805 നവംബർ 20. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ക്ലമന്റ് ആറ്റ്ലി. ക്ലമന്റ് ആറ്റ്ലി. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ആചാര്യ JB Kripalani. Acharya JB Kripalani ആയിരുന്നു ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കോൺഗ്രസ് പ്രസിഡന്റ്. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി ആരായിരുന്നു? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. മൗണ്ട് ബാറ്റൺ പ്രഭു. അടുത്ത ചോദ്യം, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ധ്യവയോധിക ആര്? ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ധ്യവയോധിക. ഉത്തരം അരുണ ആസഫ് അലി. അരുണ ആസഫ് അലി. അരുണ ആസഫ് അലിയെ മരണാനന്തരം ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആര്? ഇന്ത്യയുടെ രാഷ്ട്രശില്പി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് ആര്? പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് ആര്? ഉത്തരം മുഹമ്മദ് അലി ജിന്ന. മുഹമ്മദ് അലി ജിന്ന. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി. ഉത്തരം ഡോക്ടർ BR Ambedkar.
ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം, മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് എന്ന്? മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് എന്ന്? ഉത്തരം 1948 ജനുവരി 30. 1948 ജനുവരി 30. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.